ഹലോ, നമസ്കാരം കേട്ടാ. എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ ഈ കാനഡയിൽ വരുന്ന എല്ലാവരുടെയും ഏ, സ്വപ്നം എന്ന് പറഞ്ഞാൽ എന്തുട്ടാ? പി ആർ ആവുക, അത് കഴിഞ്ഞ് സിറ്റിസൺ ആവുക എന്നുള്ളതാണ് ഫസ്റ്റത്തെ പരിപാടി. അത് നമ്മൾ നിക്കണ സ്ഥാനം ഉറപ്പിക്കുക എന്നുള്ളതാ. അപ്പോ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് കുറെ സ്റ്റുഡൻസും എല്ലാവരുടെയും ശാപം ഏറ്റുമേടിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ കാനഡ. ഞാൻ വരെ നല്ല രീതിയിൽ ഇങ്ങോട്ട് കയറി വാടാ മക്കളെ എന്ന് പറഞ്ഞിരുന്ന ഞാൻ വരെ അവസാനം മക്കളെ നിങ്ങൾ വരല്ലേ എന്ന് പറയണ സിറ്റുവേഷനിൽ കാര്യങ്ങൾ നമ്മളോട് മാറ്റി പറയിപ്പിച്ചു. സാഹചര്യങ്ങളാണത്. പക്ഷേ ഇന്ന് എനിക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യം എന്താണെന്ന് വെച്ചെങ്കിൽ ചെറുതായിട്ട് മഞ്ഞുരുകി തുടങ്ങി. ഏഹ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ വീണ്ടും ബാക്ക് ടു നോർമൽ എന്ന് പറയാനായിട്ടില്ല, എന്നാലും കുറേശ്ശെ ഏഹ് ക- കപ്പല് കരക്ക് അടുത്ത് തുടങ്ങി എന്ന് പറയില്ലേ, ആ ഒരു അവസ്ഥയിലേക്ക് വരുന്നുണ്ട്. എന്താ കാര്യം എന്ന് വെച്ചെങ്കിൽ കള്ളിനറി, നമ്മുടെ ഈ ഷെഫ് കുക്കിന്റെ സംഭവം, ആ കോഴ്സ് കഴിഞ്ഞ ഒരു പയ്യൻസാണ് എന്നെ വിളിച്ചതെന്ന്. അപ്പോൾ അവന്റെ കോഴ്സ് എങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞിട്ട് നേരെ ഇവിടെ വന്നു, രണ്ട് വർഷത്തെ കോഴ്സ്. ആ കോഴ്സ് കഴിഞ്ഞ് അവൻ വർക്ക് പെർമിറ്റിലാണ് അവൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവന്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഇതേ കാറ്റഗറിയിലുള്ള ഒരാൾക്ക് ഇൻവിറ്റേഷൻ വന്നു. സംഭവം എന്താണെന്ന് വെച്ചെങ്കിൽ ഈ ഷെഫുമാരെ മാർച്ച് ഏപ്രിലൊക്കെ ആയിട്ട് വീണ്ടും ഈ പൂളിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മുടെ ഈ എൻ ഒ സിയിലേക്ക് six three two double zero അങ്ങനെ നമ്പർ പറഞ്ഞവൻ, അതാണ് എൻ ഒ സി നമ്പർ എന്ന് വരെ ഉൾപ്പെടെ പുള്ളിനോട് പറഞ്ഞു. എന്നിട്ട് അപ്പൊ അത് കാരണം കൊണ്ട് ഈ സാധനം എടുക്കാം. പക്ഷെ ഒരു കുഴപ്പമുണ്ട്. ഈ രണ്ട് വർഷത്തെ കോഴ്സും, സോറി, പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ള രണ്ട് വർഷത്തെ കോഴ്സും വൺ ഇയർ ഇതാകുമ്പോൾ പിന്നെ I L T S ഉൾപ്പെടെ നാനൂറ്റി ഇരുപത് നാനൂറ്റി മുപ്പത് പോയിന്റ് ആവണുള്ളൂ. സാധനം മീറ്റിംഗ് ഇല്ല. അറുന്നൂറുള്ള ആൾക്കാർ വരെ ഇൻവിറ്റേഷൻ വരാതെ വിഷമിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. അങ്ങനെ നിൽക്കണ സമയത്ത് ഈ ഇവന്റെ കൂട്ടുകാരന് നാനൂറ്റി മുപ്പതുള്ള അവന് ഇൻവിറ്റേഷൻ വരികയാണ്. അത് എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് ഫ്രഞ്ച് അറിയാം. അപ്പോൾ കാനഡ ഏത് കാലത്തും ഫ്രഞ്ച് എന്നുള്ള ലാംഗ്വേജിനെ വല്ലാണ്ട് പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഒഫീഷ്യൽ ഒഫീഷ്യൽ ജോബുകൾ കിട്ടാനായിട്ടും അങ്ങനെ ഒരുപാട് ഗുണം കിട്ടുന്ന കാര്യമാണ് ഈ ഒരു ലാംഗ്വേജ് അറിയാന്ന് വെച്ചെങ്കിൽ. നമ്മുടെ മലയാളികളെ സംബന്ധിച്ച് ഇപ്പൊ നാട്ടിലത്തെ മലയാളികൾ കംപ്ലീറ്റ് കാനഡ ഒഴിവാക്കിയിട്ട് ജർമ്മനിക്ക് പോകാനായിട്ട് ജർമ്മൻ പഠിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ വായിൽ വരാത്ത, അവന് വഴങ്ങാത്ത ഭാഷകൾ കുറവാണ്. അപ്പൊ ഇപ്പോഴാണെങ്കിൽ ഒരുപാട് അവസരങ്ങളുണ്ട്. യൂട്യൂബ് ഉണ്ട്, താങ്ങുണ്ട്, വാങ്ങിയുണ്ട്. ഏഹ് നാട്ടിലുള്ളവർക്ക് ഇവിടെ നിന്ന് പോയിട്ട് പുറത്ത് രാജ്യത്തിന്റെ പുറത്ത് പോയിട്ട് നിൽക്കുന്ന കുറെ കുട്ടികളുണ്ട്, തിരിച്ചു വരാൻ എന്തെങ്കിലും നിവൃത്തി ഉണ്ടോ വെച്ചിട്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടെന്ന് വെച്ചെങ്കിൽ നിങ്ങളായിട്ട് നൈസായിട്ട് പോയിട്ട് ഫ്രഞ്ചിന്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യുക, ആ ഒരു എക്സാം പാസ് ചെയ്തിട്ട് ആ ഒരു സാധനം ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഗുണം കിട്ടുമെന്നാണ് എനിക്ക് തോന്നണത്. അതുപോലെ തന്നെ ഇവിടെയും ഒരുപാട് കുട്ടികൾ സ്റ്റാറ്റസൊക്കെ പോയിട്ട് ഉം, ഇങ്ങനെ കിടക്കുന്നുണ്ട് ഇവിടെ. അപ്പോ ഇപ്പോ ഈ ഡിപ്രഷൻ അടിച്ച് ഇങ്ങനെ ഇരിക്കുകയല്ല ചെയ്യണ്ടേ, ഇതിനൊരു അവസരമാക്കി എടുക്കുക. ഇതിനൊരു അവസരമാക്കി എടുത്തിട്ട് ഒരു ഭാഷ പഠിക്കുക. ആ ഭാഷ പഠിക്കാനായിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ യൂട്യൂബ് ഉണ്ട്, അങ്ങനത്തെ കുറെ കാര്യങ്ങളുണ്ടല്ലേ. അപ്പൊ അത് വെച്ചിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾക്ക് പെട്ടെന്ന് ഒരു കച്ചിത്തുരുമ്പ് കിട്ടും. അപ്പൊ അതൊന്ന് അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന വെച്ചാൽ ചെയ്യല്ലേ മക്കളെ നല്ലത്. എനിക്കിത് വിളിച്ച് പറഞ്ഞ പയ്യൻസിന് വെറും ഇരുപത്തിരണ്ട് വയസ്സായിട്ടുള്ളൂ.
അവിടെ നിന്ന് പ്ലസ് ടു കഴിഞ്ഞു. അവിടെ നിന്ന് പിന്നെ I L T S ചെയ്ത് ഇങ്ങോട്ട് വന്ന് ഇരുപത് വയസ്സുള്ളപ്പോൾ ഇവിടെ വന്നു. അവൻ കോഴ്സ് കഴിഞ്ഞ് അവൻ വർക്ക് പെർമിറ്റ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അവനെ വിളിച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്, അവിടെയാണ് എനിക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യം. അതായത് ചേട്ടാ, ഞാനിതൊരു മാക്സിമം എൻ്റെ ഫോണിലെ കോണ്ടാക്ട്സ് എല്ലാവരും വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം ഒരു നൂറ് പേരെ കാണാം. ചേട്ടൻ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കൂടുതൽ ആൾക്കാർ കാണും ചേട്ടാ. ഏഹ് കുറച്ച് ആൾക്കാർക്ക് ഗുണം കിട്ടണേ കിട്ടട്ടെ. നമ്മുടെ എത്ര ചേട്ടന്മാരോടുണ്ട് ചേച്ചിമാരൊക്കെയാ തെണ്ടി തിരിഞ്ഞ് പോയേക്കണേ. അപ്പോ ഇത് ചേട്ടൻ പറ്റിയെങ്കിൽ ചെയ്യുന്നു പറഞ്ഞു. അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം വെച്ചാല് ഞാൻ മുന്നും പറഞ്ഞിട്ടുണ്ട്, ഇവിടുത്തെ ജീവിതം പിള്ളേര് പഠിക്കാൻ വരുമ്പോ എന്ന് പറഞ്ഞാൽ തീയിൽ കുരുത്തതാ, വെയിലത്ത് പാടില്ല. അത് നല്ലത് പഠിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകും. പൊട്ട പഠിച്ചാൽ അട്ടാങ്കാലത്തായിട്ട് നശിച്ച ആ വഴിക്ക് നാണക്കലായിട്ട് പോകും. അപ്പൊ ഈ ചെറുക്കൻ ഇങ്ങനെ വിളിച്ചു പറഞ്ഞപ്പോ എനിക്ക് തോന്നിയാ ഇവൻ കുറച്ചൊരു സഹാനുഭൂതി എന്ന് പറയില്ലേ നമ്മുടെ ആൾക്കാരോട്, ഏഹ് ഇരുപത്തിരണ്ട് വയസ്സായിട്ടുള്ളവന്. അപ്പൊ അവന്റെ പ്രായത്തിൽ കവിഞ്ഞ ഒരു പക്വത അവൻ കാണിക്കുന്നു. അപ്പൊ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്തു, മോനെ വളരെ നല്ല കാര്യം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇവന് പ്രോഗ്രാമിനെ പറ്റി ഫെഡറൽ എന്തോ ഒരു പ്രോഗ്രാമാണ് അത്. അപ്പൊ ആ പ്രോഗ്രാമിനെ പേരേക്ക് പറഞ്ഞെന്നോട്. ഞാൻ വണ്ടി ഓടിക്കുന്ന സമയമായതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് എല്ലാം കൂടി കിട്ടിയില്ല. പക്ഷെ കാരണം ഞാൻ ഭയങ്കര സന്തോഷമായി എനിക്ക്. കാരണം ആ ഇനി വരുന്നു ബാക്ക് ടു നോർമൽ എന്ന് ഫുള്ള് പറയാറായിട്ടില്ല, പക്ഷെ എന്നാലും മഞ്ഞുരുങ്ങി തുടങ്ങി. ഏഹ് ഇനി കുറേശ്ശെ കുറേശ്ശെ വരും. അപ്പൊ ഇത് പറയുമ്പോ ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, തട്ടിപ്പുകാരിപ്പോ ഗ്രാൻഡായിട്ട് ഇറങ്ങൂട്ടാ ലൈനില്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം കേട്ട് കേൾവി പോലില്ലാത്ത പ്രോഗ്രാമിൽ ഇത് കാറിന് കയറി അവിടെ തകർക്കാന്നും പറഞ്ഞിട്ട് അടുത്ത ന്യൂസായിട്ട് വരും നിങ്ങളുടെ അടുത്തേക്ക്. അത് നന്നായി ശ്രദ്ധിച്ചോളാം. ഏതൊരു പ്രോഗ്രാമും ഇപ്പൊ ഞാൻ പറഞ്ഞ സാധനമാണെങ്കിൽ ഉൾപ്പെടെയും നന്നായിട്ട് നോക്കിയിട്ട് വേണം നിങ്ങൾ ചെയ്യാനായിട്ട്. ഏതൊരു സാധനം ഏജന്റ് വിളിച്ചു എടുത്താ പിടിച്ചോ, അതെ അടുത്ത മാസം കാനഡയ്ക്ക് അവിടെ കാറിന് വന്നെല്ലാം സെറ്റാക്കി എന്ന് പറഞ്ഞാൽ ചാടി കയറി കാശ് കൊടുക്കാൻ നിൽക്കരുത്. അതൊക്കെ നന്നായി ശ്രദ്ധിച്ചോളൂ. ഏഹ് ഇത് അവസരം തുറക്കുമ്പോ നമ്മൾ സിനിമ തിയേറ്ററിൽ കണ്ടില്ലേ ടിക്കറ്റ് എടുക്കാൻ നിൽക്കുമ്പോ അങ്ങനെ നിൽക്കും. ചിലപ്പോ നമ്മൾ ഓടാൻ നിൽക്കണ നേരത്താവും നമ്മുടെ തലയുടെ മുകളിൽ കൂടി കൊടുത്ത് ചാടി അങ്ങ് പോവാ. അങ്ങനത്തെ ഒരു ലെവലിലേക്കും വരും. അപ്പൊ അതുകൊണ്ട് നോക്കിയും കണ്ടും കാര്യങ്ങൾ ചെയ്യണം. വീണ്ടും ആവേശിക്കും വേണം, എല്ലാവരും പാകത്തിന്. അപ്പൊ നമുക്ക് വീണ്ടും വരാം. പിന്നെ ഇങ്ങനത്തെ എന്തെങ്കിലും ഇൻഫർമേഷൻസ് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ വിളിച്ച് പറയുകയാണെങ്കിൽ നമുക്കത് നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യാം. അപ്പൊ ബാക്കിയുള്ള ആൾക്കാർക്ക് കുറച്ച് ഗുണം കിട്ടും. പിന്നെ വിളിച്ച് പറയുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം, എന്നെ വെട്ടിലാക്കണ കാര്യങ്ങളൊന്നും വിളിച്ച് പറയരുത്. കാരണം ഞാൻ നിങ്ങളെ വിശ്വസിച്ചിട്ടാണ് ഞാനിത് ബാക്കിയുള്ള ഈ നാട്ടുകാരോട് മുഴുവൻ പറയണത്. അപ്പോൾ എന്നെ വിശ്വസിക്കുന്ന ആൾക്കാരെ എനിക്ക് ചതിക്കാൻ പറ്റില്ല. ഏഹ് അപ്പൊ അതുകൊണ്ട് ഞാൻ നിങ്ങളെ വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കും അറിയാവുന്ന കാര്യങ്ങൾ പറയാം. മാക്സിമം നമുക്ക് സെർച്ച് ചെയ്തിട്ട് പറയാം. എന്നാലും പറയാം, പെട്ടെന്ന് ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാല് പറഞ്ഞു കഴിഞ്ഞാല് ആർക്കെങ്കിലും ഒരു ഗുണം കിട്ടും. ഇത് മാക്സിമം ഫ്രണ്ട്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. ഇവിടെ പ്രത്യേകിച്ച് ഇവിടേക്കുള്ള കുട്ടികൾ, ഇവിടെ ഇതേപോലെ തന്നെ ഇങ്ങനെ വളരെ ഡിപ്രഷൻ അടിച്ചിരിക്കുന്ന കുറെ കുട്ടികളുണ്ട്, നമുക്കറിയാതിരിക്കും. അപ്പോൾ അവർക്ക് അയച്ചു കൊടുക്കുക. ഒരു ആശ്വാസമാണെങ്കിൽ ആവട്ടെ, അല്ലെങ്കിൽ ഒരു കച്ചിത്തുരുമ്പ് എന്ന് പറയില്ലേ, ആ ഒരു കച്ചിത്തുരുമ്പാണെങ്കിൽ ആവട്ടെ. ഫ്രഞ്ച് അപ്പൊ നിസ്സാരക്കാരനല്ല, അവനെ പിടിച്ചോ കേട്ടാ. അപ്പൊ ശരി, എന്നാ വീണ്ടും കാണാം. എല്ലാം പറഞ്ഞ മാതിരി.